തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോഴും അവിടെയും ആവേശത്തിന് ഒട്ടും കുറവില്ല. ഇന്ത്യൻ താരം സഞ്ജു സാംസന്റെ സ്വന്തം ഗ്രൗണ്ടായ MCJ എന്ന് വിളിക്കുന്ന മെഡിക്കൽ കോളേജ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ലോകകപ്പ് പ്രതീക്ഷകളും വിശേഷങ്ങളും നമുക്ക് കാണാം.
ഇന്ത്യ സൗത്ത് ആഫ്രിക്ക final പോരാട്ടത്തെ ആരംഭിക്കുന്നതിന് വേണ്ടി ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാനിപ്പോഴുള്ളത് സഞ്ജു സാംസൺ, ഇന്ത്യൻ ടീമിലുള്ള സഞ്ജു സാംസൺ കൊച്ചുനാളിലെ മുതൽ കളിച്ച് വളർന്ന MCJ എന്ന മെഡിക്കൽ കോളേജ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ഞാനുള്ളത്. ഇവിടെ ഇപ്പോൾ പ്രാക്ടീസും മറ്റുമായി കുറേയധികം ആളുകളുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളൊന്ന് നോക്കാം. പ്രതീക്ഷ എങ്ങനെ?
ഇന്ത്യ ജയിക്കും 100%.
എന്തുകൊണ്ട്?
ഇന്ത്യ ജയിക്കും. അതാണ് ഇത്രയും നാളത്തെ കളി കണ്ടിട്ട് ഇന്ത്യ ജയിക്കുന്നതാണ്. നമ്മൾ ഇത്ര നാളായിട്ട് കളിക്കുന്നു.
സൗത്ത് ആഫ്രിക്ക എങ്ങനെ വില കുറച്ച് പറയാൻ പറ്റും?
ഇല്ല, വിലർച്ച കാണാൻ പറ്റില്ല. എങ്കിലും ഇന്ത്യ നമ്മൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തില്ലേ കളിക്കാവൂ, സംസാരിക്കാവൂ.
ഓക്കെ, സഞ്ജു സാംസൺ ടീമിലില്ല, ടീം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതൊരു നഷ്ടമാണ്. നമ്മൾ പ്രതീക്ഷിച്ചു സന്തു ഇവിടെ നിന്ന് കളിച്ച് വളർന്നത്, എന്നിട്ടിവിടെ ഇത് ടീമിലിറക്കിയില്ല.
ഇന്നത്തെ മത്സരത്തെ കുറിച്ച് എങ്ങനെയാ?
ഇന്നത്തെ ഇന്ത്യനെ കപ്പടിക്കും, വേറെ മാറ്റമില്ല.
ഇന്ത്യ ആര് തിളങ്ങുന്നു തോന്നുന്നത്?
രോഹിത് ശർമ്മ തന്നെ.
രോഹിത് ശർമ്മ തന്നെ. സഞ്ജുവിന്റെ ഒരു അഭാവമുണ്ട്. എങ്ങനെ സഞ്ജു നാളെ ഈ ടീമിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ ആദ്യം ഇലവനിൽ?
അത് ഇല്ല, നീ സ്ക്വാഡിൽ വരുന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
സഞ്ജു എങ്ങനെയുണ്ട് ചേട്ടാ? പ്രതീക്ഷ പറഞ്ഞു
നാളെ രോഹിത് ശർമ്മ അമ്പടിയും, ഇന്ത്യ കപ്പടിയും.
കപ്പടിക്കും. അതായത് ധോണിക്കും കപിൽ ദേവിനൊക്കെ ശേഷം ഒരു ലോകകപ്പ് T20യിൽ ധോണിക്ക് ശേഷം ആദ്യമായി ഒരു കപ്പെടുക്കുന്നത് ആയിരിക്കും.
രോഹിത് ശർമ്മ ആയിരിക്കും 100%.
നമ്മോടൊപ്പം സ്റ്റേറ്റ് ക്യൂറേറ്റർ ബിജു കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാ ഇന്നത്തെ മത്സരത്തെ കുറിച്ച് കാണാൻ?
ഇന്നത്തെ മത്സരം നല്ലൊരു മത്സരമായിരിക്കും. കാരണം രണ്ട് ഫൈനലിൽ വരാനായിട്ട് അർഹതപ്പെട്ട രണ്ട് ടീമാണ് ഫൈനലിൽ വന്നത്. എല്ലാ കളികളും ജയിച്ച് ഇന്ത്യ എല്ലാ കളികളും ജയിച്ചാണ് ഫൈനലിൽ വന്നത്. അപ്പോൾ ഇന്ത്യൻ ടീമിനാണ് കപ്പെടുക്കാനുള്ള മുൻതൂക്കം. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല രീതിയിലാണ് അവർ പെർഫോം ചെയ്ത് വന്നത്. ബാറ്റിംഗിലായാലും ബോളിംഗിലായാലും
കാരണം സൗത്ത് ആഫ്രിക്ക നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അവരും ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അത്രയ്ക്ക് മികച്ച ടീമുകളുള്ള ഒരു 11 കൂടിയാണ് സൗത്ത് ആഫ്രിക്ക നിലയിലുള്ളത്. അങ്ങനെ ഒരു ടീമിനെ നമുക്ക് കുറച്ചാണോ
കുറച്ച് കാണാൻ പറ്റില്ല എങ്കിലും ആ ടീമുകളെ ഇപ്പൊ IPL, ഇപ്പൊ നമ്മൾ IPL നടന്നപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കയിലേക്ക് നടന്ന കളിക്കുന്ന മാക്സിമം പ്ലേയേഴ്സിനെ ഇന്ത്യൻ പ്ലേയേഴ്സ് കളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരു ഒപ്പോണന്റ് എന്നുള്ള രീതിയിലല്ല അവർ. അതുകൊണ്ടാണല്ലോ ഇപ്പൊ രോഹിത് ശർമ്മയൊക്കെ ബാറ്റ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും, ഈസി ആയിട്ടാണ് മിച്ചൽ സ്റ്റാർക്കിനെയും ബാക്കിയുള്ളവരൊക്കെ അവർ ഫേസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ടെൻഷൻ, അതായത് ഇപ്പം ഇന്ത്യയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് ബാറ്റിംഗിലായിരുന്നാലും ബൗളിംഗിലായിരുന്നാലും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ
പിച്ചിന്റെ അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം പിച്ച് സംബന്ധിച്ചുള്ള വലിയ വിമർശനങ്ങളൊക്കെ തുടക്കത്തിലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ബാറ്റ്സ്മാൻമാർക്ക് താളം കണ്ടെത്താൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുതന്നെ വിരാട് കോഹ്ലി എന്ന, അതായത് IPL മികച്ച ഫോമിൽ നിന്ന ബാറ്റ്സ്മാൻ കൂടിയാണ്. പക്ഷേ ഈ അമേരിക്കൻ പിച്ചിലേക്ക് വന്നപ്പോൾ താളം കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു പിച്ച് അത് ഏത് തരത്തിലായിരിക്കും?
പിച്ച് അമേരിക്കൻ പിച്ച് എന്ന് പറഞ്ഞാൽ ഡ്രോപ്പിംഗ് വിക്കറ്റുകളായിരുന്നു മിക്കതും. ഡ്രോപ്പിംഗ് വിക്കറ്റ് എന്ന് പറയുമ്പോൾ അതിൽ മോയ്സ്ചറൊക്കെ കുറവായിരിക്കും, അതുമല്ല അതിൽ ബൗൺസ് അൺഈവൻ ആയിരിക്കും. അപ്പൊ നോർമലായിട്ട് സ്ട്രൈറ്റ് ബാറ്റ് കളിച്ച് വരുന്ന, അതായത് ക്രിക്കറ്റിംഗ് ഷോട്ടുകൾ കളിക്കുന്ന ഒരാളാണ് വിരാട് കോഹ്ലി. അപ്പൊ അവർക്ക് ആ ബോളിന്റെ ഒരു അൺപ്രഡിക്റ്റബിൾ അത് വരുമ്പോൾ അവർക്ക് എന്തായിരുന്നാലും അവരുടെ താളം തെറ്റും.
എങ്കിലും ഒരു മേൽക്ക് ഇന്ത്യക്ക് തന്നെയാണ്.
മേൽക്ക് തീർച്ചയായിട്ടും. പിന്നെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇതുവരെയ്ക്കും സൗത്ത് ആഫ്രിക്ക കപ്പെടുത്തിട്ടില്ല.
അതിന്റെ ഒരു പ്രഷർ അവർക്കുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ടീമിന് അങ്ങനെയല്ല. ഇന്ത്യൻ ടീം ഇപ്പം കപ്പ് എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഇന്ത്യക്ക് എന്തുകൊണ്ടും ഒരു അനുകൂല ഒരു സാഹചര്യമാണ് ഇന്ത്യക്ക്. ഇപ്പോൾ പ്രത്യേകിച്ച് രോഹിത് ശർമ്മയുടെ ഒരു ക്യാപ്റ്റൻസിയിൽ ഒരു കപ്പ് കിട്ടട്ടെ എന്നുള്ള ഒരു പുള്ളിയുടെ ആ ഒരു ഡെഡിക്കേഷനും ആ കളിയോടുള്ള ഒരു സമീപനവും കാണുമ്പോൾ പുള്ളിക്ക് ഒരു കപ്പ് കിട്ടട്ടെ എന്നുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഇതാണ് നമുക്കുള്ളത്.
മലയാളികളെ സംബന്ധിച്ച് സഞ്ജു സാംസൺ കളിച്ചു വളർന്നിട്ടുള്ള ഒരു പിച്ച് കൂടിയാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഗ്രൗണ്ട്.
ആ, മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട്.
അത്തരത്തിൽ സഞ്ജു ടീമിലുണ്ട്.
ആ
ആദ്യ 11-ൽ ഇതുവരെയും വരാൻ സാധിച്ചില്ല. സന്നാഹ മത്സരത്തിൽ മാത്രമാണ് കളിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ആ ആ ആ
പക്ഷേ എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ആദ്യ 11 ഉണ്ടാകാൻ സാധ്യത കുറവാണ്.
ആ പ്രതീക്ഷയില്ല, പ്രതീക്ഷ ഇല്ല.
എങ്കിൽ പോലും ഒരു പ്രതീക്ഷ ഉണ്ടോ?
കാരണം എന്ന് വെച്ചാൽ ഈ കോമ്പിനേഷനെ മാറ്റാനായിട്ട് അവർ ശ്രമിക്കില്ല. അവർ ഒരുപക്ഷെ ശ്രമിച്ച് മാറ്റിയിരുന്നാൽ തന്നെ എന്തെങ്കിലും ഒരു അക്കടി പറ്റിക്കഴിഞ്ഞാൽ എല്ലാ കുറ്റങ്ങളും അതിൽ വരും. അതായത് വിന്നിങ് കോമ്പിനേഷനെ മാറ്റിയെന്ന് പറഞ്ഞു. പിന്നെ പന്ത് എല്ലാ കളിയിലും കളിച്ചില്ല എങ്കിലും പന്ത് അതൊരു വലിയൊരു ഫാക്ടറാണ്. എന്ന് വെച്ചാൽ നന്നായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പന്ത് പ്രതീക്ഷിക്കാതെ പന്തിന്റെ അടികളൊക്കെ ബോണസാണ്. പന്ത് കുറഞ്ഞ ബോളിൽ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്, ബോൾ വേസ്റ്റ് ആക്കുന്നില്ല.
എന്തായാലും കപ്പ് നമുക്ക് ഉറപ്പിക്കാം.
കപ്പ് നമുക്ക് ഉറപ്പെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, ക്രിക്കറ്റാണ്, അന്നത്തെ ദിവസത്തിനനുസരിച്ചിരിക്കും. ഇതിൽ അവരുടെ ഒരു ക്ലാസനോ ഒരു ഡീകോക്കോ കയറി അങ്ങ് ബാധ കയറി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ബാക്കി നമ്മൾ ടോസ് നിർണായകമാണ്. ടോസ് ഇന്ത്യ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ഇന്ത്യ ബാറ്റിംഗ് ആയിരിക്കും. ബാറ്റ് ചെയ്ത് നല്ലൊരു സ്കോർ പടുത്തുയർത്താനുള്ള ഒരു ലൈനപ്പ് ഇന്ത്യക്കുണ്ട്.
എങ്ങനെയുണ്ട് ഇന്നത്തെ മത്സരത്തെ കുറിച്ച് എങ്ങനെയാ തോന്നുന്നത്?
അത് കപ്പടിക്കുന്ന പ്രതീക്ഷയുണ്ട്.
ഇന്ത്യ കപ്പടിക്കുവോ? ആര് നല്ലതായിട്ട് ബാറ്റ് ചെയ്യും?
രോഹിത്, സൂര്യകുമാർ, പന്ത്. ആ ആ
ഇത്രയും പേര് കളിക്കും നന്നായിട്ട്. വിരാട് കോഹ്ലിയുടെ കാര്യം എങ്ങനെയുണ്ട്?
ഫോമിലല്ല.
ഫോമിലല്ല, പക്ഷേ ഫൈനലല്ലേ, ഫൈനലിൽ കളിക്കില്ലേ എന്ന് തോന്നുന്നുണ്ടോ?
കളിക്കുമായിരിക്കും പ്രതീക്ഷ.
കളിക്കുമായിരിക്കാം. കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കപ്പും കൊണ്ടുപോകും.
ആ എന്തായാലും കൊണ്ടു.
അങ്ങനെ തന്നെ. എന്തായാലും സൗത്ത് ആഫ്രിക്ക കപ്പടിക്കില്ല, നമ്മൾ തന്നെ കപ്പ് കൊണ്ടുവരും.
ആ ആ.
അങ്ങനെ തന്നെയാണ്. <laughs> മോനെ എങ്ങനെ തോന്നുന്നു? കപ്പാരടിക്കും?
ഇന്ത്യ.
ഇന്ത്യ അടിക്കും. ആരാ ഏറ്റവും ഇഷ്ടപ്പെട്ട ബാറ്റ്സ്മാൻ?
രോഹിത്.
പ്രതീക്ഷ ഇന്ത്യ ജയിക്കും.
ഇന്ത്യ അടിക്കും.
ഇന്ത്യ ജയിക്കും.
നമുക്കങ്ങ് സൗത്ത് ആഫ്രിക്ക കുറച്ച് കാണാൻ പറ്റുമോ?
സൗത്ത് ആഫ്രിക്കനെ അങ്ങനെ കുറച്ച് കാണാൻ പറ്റൂല. എന്നാലും ഇന്ത്യയിലെ ബാറ്റ്സ്മാൻമാര് നല്ല ഫോമിലാണ് മിക്കവരും. കോഹ്ലി ആയിരിക്കും അവരുടെ ഫൈനലിൽ ചിലപ്പോൾ ടോപ്പ് സ്കോർ ആയിട്ട്.
എങ്ങനെയുണ്ട് പ്രതീക്ഷ?
ചേട്ടാ, എന്തായാലും ഇന്ത്യ കപ്പടിക്കും. കോഹ്ലി നാളെ നല്ല ഫോമായിട്ട് കളിച്ചാൽ മതി. കോഹ്ലി ഇപ്പൊ വന്ന കളിയായാലും നല്ലതായിട്ട് കളിച്ചില്ല. പിന്നെ രോഹിത് ശർമ്മ ഇപ്പൊ ഫോമായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്ക് ജയിക്കും, മിക്കവാറും ജയിക്കും. പക്ഷെ സൗത്ത് ആഫ്രിക്ക അത്ര കുറച്ച് കാണാൻ പറ്റൂല. എന്തായാലും ഇന്ത്യ ജയിക്കും.
ഇന്ത്യ ജയിക്കും. കാരണം ജസ്പ്രീത് ബുംറ എന്ന പ്രധാനപ്പെട്ട ബൗളർ നമുക്ക് ഒരു വജ്രായുധം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ജസ്പ്രീത് ബുംറയും കുൽദീപ് യാദവും. ജസ്പ്രീത് ബുംറ നല്ല ബോളിംഗാണ്. കുൽദീപ് യാദവ് തന്നെ ഇന്നലത്തെ കളി തന്നെ 3 വിക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇന്ത്യ തന്നെ ജയിക്കും.
അപ്പം നേരത്തെ പറഞ്ഞല്ലോ വിരാട് കോഹ്ലിയുടെ കാര്യം. വിരാട് കോഹ്ലി കഴിഞ്ഞ കളികളിൽ, അതായത് IPL കണ്ട ഒരു പെർഫോമൻസ് ഇവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് ഫൈനലത്തെ മാച്ചിൽ എങ്ങനെയായിരിക്കും?
ഇന്ന് ഫൈനലത്തെ മാച്ചിൽ നല്ലതായിട്ട് കളിക്കും, കളിക്കണമെന്ന് വിശ്വാസം. ഇന്ന് പിന്നെ ഫോമിൽ കളിച്ചോളും.
എങ്ങനെയുണ്ട് മാം?
എങ്ങനെയാ?
വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കൂടെ ഒരു പാർട്ണർഷിപ്പ് കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങൾ താഴെയുള്ള ഇറങ്ങുന്ന ആൾക്കാർ നോക്കിക്കോളും.
അതായത് ഈ കോഹ്ലി ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് വന്നത് ഒരു പ്രശ്നമായോ? അതാണ് ഈ കളിക്കാൻ പറ്റാത്തത്.
ജയ്സ്വാളിന് ഓപ്പണിംഗ് കൊടുത്ത് കോഹ്ലിക്ക് വൺ ഡൗൺ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഗെയിം ചേഞ്ച് ആയാണ്. അപ്പം IPL അടിച്ചോണ്ടാണ് ഇവിടെ ട്രൈ ചെയ്ത് നോക്കിയാൽ കുറെ കളിയായി. ഒന്ന് മാറ്റിയിട്ട് ജയ്സ്വാളിന് ഒരു കളി ട്രൈ ചെയ്തിരുന്നെങ്കിൽ കോഹ്ലിക്കും ചിലപ്പം വൺ ഡൗൺ ഇറങ്ങി റൺ അടിക്കാൻ പറ്റിയാണ്.
പണ്ട് നിങ്ങളെ പോലെ തന്നെ കളിച്ചു വളർന്ന ഒരാളാണ് ഇപ്പൊ ഇന്ത്യൻ ടീമിലുള്ളത് സഞ്ജു സാംസൺ. പക്ഷേ
സഞ്ജു സാംസൺ ഒരു കളി കൊടുക്കായിരുന്നു, ഒരു കളിയെങ്കിലും കൊടുക്കായിരുന്നു. നോക്കൌട്ട് മാച്ചിൽ ഏതെങ്കിലും ഒരു കളി കൊടുക്കായിരുന്നു.
ഈ സന്നാഹ മത്സരത്തിൽ വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാത്തോണ്ടാണോ ആദ്യ ലെവലിൽ വരാത്തത് അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് ഇഷ്ടം പോലെ വരില്ല. അപ്പൊ ഒരു കളിയും കൂടെ ഒന്ന് കൊടുക്കായിരുന്നു. ഇന്ന് കൊടുത്തിരുന്ന എന്തായാലും സഞ്ജു സാംസൺ മാക്സിമം നോക്കും, അടിക്കണം, സഞ്ജു അടിക്കണം.
അങ്ങനെ തന്നെ മോനെ.
കപ്പടിക്കും.
കപ്പടിക്കും. അപ്പൊ എന്തായാലും ഇന്ത്യ അടിക്കും.
ഓ, ഇന്ത്യ
എങ്ങനുണ്ട്?
കപ്പടി അടിക്കും, അടിക്കും, ഉറപ്പ്.
കപ്പടിക്കും. അടിക്കും, ഉറപ്പാണത്. എന്തുകൊണ്ടാ ഉറപ്പ്? ഇത്ര വലിയ ഉറപ്പ് എന്താ അത്?
അത് ഇന്ത്യ ഇന്ത്യ
ഇന്ത്യ ഇന്ത്യ ആയതുകൊണ്ട്. പക്ഷെ സൗത്ത് ആഫ്രിക്ക പഴയ സൗത്ത് ആഫ്രിക്ക അല്ല.
അത് കുഴപ്പമില്ല, ഇന്ത്യ എപ്പോഴും ഇന്ത്യയാണല്ലോ.
അപ്പോഴോ എന്തായാലും അതുകൊണ്ട് തന്നെയാണ് എന്തായാലും ഇവർ പറയുന്ന പോലൊക്കെ തന്നെ വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങ് തലസ്ഥാന നഗരിയിലെ ഈ കൊച്ചു കൂട്ടുകാരും ഒപ്പം തന്നെ നമ്മോടൊപ്പം നേരത്തെ പങ്കുവച്ച കുറേറ്റർ ബിജുചേട്ടനൊക്കെ പറയുന്ന പോലെ തന്നെ ധോണിക്ക് പിന്നാലെ രോഹിത് ശർമ്മ ഒരു കപ്പെടുത്ത് ഇങ്ങ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ആ ഒരു പ്രതീക്ഷ അത് എനിക്കുമുണ്ട്. അതോടൊപ്പം തന്നെ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ എല്ലാ കായിക പ്രേമികൾക്കുമുണ്ട്, ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. എന്തായാലും ആ പ്രതീക്ഷ നിറവേറട്ടെ എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ക്യാമറമാൻ സന്തോഷ് കുമാറിനൊപ്പം MG Mithun, News18 Thiruvananthapuram.
അതാണ് മിഥുൻ കുട്ടികളുമായിട്ട് നമ്മളോടൊപ്പം ചേരുകയായിരുന്നു. വലിയ പ്രതീക്ഷയിലാണ് അവരുള്ളത്. കപ്പ് ഇന്ത്യ കൊണ്ടുവരും എന്ന പ്രതീക്ഷ അതങ്ങനെ തന്നെ ആകട്ടെ. എന്തായാലും ക്രിക്കറ്റ് ഫൈനലിന്റെ ആവേശം എല്ലായിടത്തുമുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഒരു ലോകകപ്പ് വിജയത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. കൊച്ചി.